ഏതെങ്കിലും വിഷയത്തിൽ ഗ്രാജുവേഷൻ നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത്, പ്രത്യേകം നോട്ട് ചെയ്യുക, പത്തൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് നിങ്ങൾക്ക് പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് ഓൺലൈനായിട്ട്.
സോ നല്ലൊരു
ഹലോ ഫ്രണ്ട്സ്, വി ഫൈൻഡ് ജോബ്സിന്റെ മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ കീഴിലുള്ള ഇന്റലിജൻസ് ബ്യൂറോയിൽ വന്നിട്ടുള്ള Assistant Central Intelligence Officer Grade Two Executive Job നോട്ടിഫിക്കേഷനാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. സോ ഇന്റലിജൻസ് ബ്യൂറോയിൽ വന്നിട്ടുള്ള ഈ ഒരു ഷോർട്ട് ജോബ് നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ് അവർ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. പ്രത്യേകം നോട്ട് ചെയ്യുക, ഈ മാസം പത്തൊമ്പതാം തീയതി തൊട്ട് നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക്, അതായത് അസിസ്റ്റന്റ് സെൻട്രൽ ഇന്റലിജൻസ് ഓഫീസർ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. ഇതുപോലത്തെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പോസ്റ്റ് വന്നിട്ടുള്ളത് Assistant Central Intelligence Officer Grade Two ആണ്. എക്സിക്യൂട്ടീവ് ജോബ് പോസ്റ്റ് ആണ് വന്നിട്ടുള്ളത്. വേക്കൻസീസ് ടോട്ടൽ മൂവായിരത്തി എഴുന്നൂറ്റി പതിനേഴ് വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ അൺറിസർവ്ഡ് അല്ലെങ്കിൽ ജനറൽ കാറ്റഗറിയിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് വേക്കൻസിയും ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ നാനൂറ്റി നാൽപ്പത്തിരണ്ട് വേക്കൻസിയും ഒ ബി സി കാറ്റഗറിയിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വേക്കൻസിയും എസ് സി കാറ്റഗറിയിൽ അഞ്ഞൂറ്റി അറുപത്തി ആറ് വേക്കൻസിയും എസ് ടി കാറ്റഗറിയിൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. സോ ടോട്ടൽ മൂവായിരത്തി എഴുന്നൂറ്റി പതിനേഴ് വേക്കൻസീസ് ആണ് ഈ ഒരു പോസ്റ്റിൽ വന്നിട്ടുള്ളത്. അടുത്ത നമുക്ക് പേ സ്കെയിലാണ് നോക്കേണ്ടത്. സോ ഇവിടെ പേ സ്കെയിൽ ലെവൽ സെവൻ ആണ് വന്നിട്ടുള്ളത്. അതായത് നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി നാനൂറ് രൂപ വരെയാണ് പേ സ്കെയിലായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുക. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് സെൻട്രൽ ഗവൺമെന്റ് അലവൻസ് ഒക്കെ ലഭിക്കുന്നതാണ്. കൂടാതെ സെക്യൂരിറ്റി അലവൻസ്, ബേസിക് പേയുടെ കൂടെ twenty percentage additional other government allowance സാലറിക്ക് പുറമെ അഡീഷണൽ ആയിട്ട് ലഭിക്കുന്നതാണ്. സോ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് graduation or equivalent from a recognised university. അതായത് ഏതെങ്കിലും വിഷയത്തിൽ ഗ്രാജുവേഷൻ നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത് നല്ലൊരു സാലറിയിൽ സെൻട്രൽ ഗവൺമെന്റ് ജോലി നേടാനുള്ള അവസരമാണ് വന്നിട്ടുള്ളത്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് കമ്പ്യൂട്ടറിൽ ഈ പറയുന്ന ഡിസൈറബിൾ നോളജ് ഒക്കെ ഉണ്ടായിരിക്കണം. അടുത്ത ഏജ് ലിമിറ്റ് ആണ്. സോ ഇവിടെ പതിനെട്ട് ടു ഇരുപത്തിയേഴ് ഇയേഴ്സ് ആണ് ഏജ് ലിമിറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഏജ് റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതായത് എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷനും ഒ ബി സി കാൻഡിഡേറ്റ്സിന് മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷനൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ അതാത് കാറ്റഗറിയിലൊക്കെ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ ഏജ് റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്തിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. അടുത്ത സ്കീം ഓഫ് എക്സാമിനേഷൻ ആണ്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത് റിട്ടേൺ എക്സാമിനേഷൻസിന്റെയും ഇന്റർവ്യൂവിന്റെ ബേസ് ചെയ്താണ്. ഈ ഒരു റിട്ടേൺ എക്സാമിനേഷൻ എന്ന് പറയുന്നത് ടയർ വൺ, ടയർ ടു എന്നുള്ള രണ്ട് സ്റ്റെപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. സോ ഈ ടയർ വണ്ണ് എക്സാമിന് ഹൺഡ്രഡ് മാർക്സിന്റെ എക്സാം ആയിരിക്കും. വൺ അവർ ആണ് ഈ ഒരു എക്സാം വന്നിട്ടുള്ളത്. സോ ഇവിടെ ഹൺഡ്രഡ് മാർക്സിന്റെ objective type M C Q questions ആണ്. കൂടാതെ ഈ ഒരു ടയർ വൺ എക്സാമിന് അഞ്ച് പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അത് ഈ അഞ്ച് പാർട്ടിൽ ഇരുപത് ക്വസ്റ്റ്യൻസ് വെച്ചുണ്ടാവും. ഓരോ ക്വസ്റ്റ്യൻസിനും ഓരോ മാർക്ക് വെച്ചാണ് നിങ്ങൾക്ക് ലഭിക്കുക. Current affairs, general studies, numerical aptitude, reasoning അല്ലെങ്കിൽ ലോജിക്കൽ ആപ്റ്റിറ്റ്യൂഡ്, കൂടാതെ ഇംഗ്ലീഷ്. സോ ഈ ഒരു അഞ്ച് കാറ്റഗറീനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഈ ഒരു ഫസ്റ്റ് ടയറിലെ എക്സാം വരിക. കൂടാതെ ഇവിടെ നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. കാൽ മാർക്ക് വെച്ചാണ് തെറ്റായ ഉത്തരത്തിന് നെഗറ്റീവ് മാർക്ക് വന്നിട്ടുള്ളത്. അടുത്തത് ടയർ ടു ആണ്. ടയർ ടുവിൽ descriptive type paper of fifty marks, അമ്പത് മാർക്സിന്റെ എക്സാം ആണ് വരിക. ഒരു മണിക്കൂർ തന്നെയാണ് ഇവിടെ വരുന്നത്. അടുത്തത് Interview ആണ്. സോ ഇവിടെ ടയർ ത്രീ ആണ് Interview വരുന്നത്. Interview ഹൺഡ്രഡ് മാർക്സിന്റെ Interview ആയിരിക്കും ഉണ്ടായിരിക്കുക. സോ ഇതാണ് സ്കീം ഓഫ് എക്സാമിനേഷൻ വന്നിട്ടുള്ളത്. സോ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് സിലബസും കാര്യങ്ങളൊക്കെ അവർ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അടുത്തത് നമുക്ക് how to apply ആണ്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈൻ മുഖേനയാണ്. അപ്ലൈ ചെയ്യേണ്ടത് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയ W W W dot M H A dot G O V dot in അല്ലാന്നുണ്ടെങ്കിൽ W W W dot N C S dot G O V dot എന്നുള്ള വെബ്സൈറ്റ് മുഖേന ഓൺലൈനായിട്ട് വേണം നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. പ്രത്യേകം നോട്ട് ചെയ്യുക, പത്തൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് നിങ്ങൾക്ക് പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് ഓൺലൈനായിട്ട്. സോ ഇവിടെ എക്സാമിനേഷൻ ഫീ വന്നിട്ടുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സ് ഓഫ് അൺറിസർവ്ഡ് അല്ലെങ്കിൽ ജനറൽ, അതുമല്ലാന്നുണ്ടെങ്കിൽ ഇ ഡബ്ല്യു എസ് അല്ലാന്നുണ്ടെങ്കിൽ ഒ ബി സി കാറ്റഗറിയിലൊക്കെ വന്നിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ എക്സാമിനേഷൻ ഫീ നൂറ് രൂപയും കൂടാതെ അഡീഷണൽ റിക്രൂട്ട്മെന്റ് പ്രോസസ്സിംഗ് ചാർജ് ആയ അഞ്ഞൂറ്റി അൻപത് രൂപയും കൊടുത്ത് ടോട്ടൽ അറുന്നൂറ്റി അൻപത് രൂപയാണ് മെയിൽ കാൻഡിഡേറ്റ്സ് ഈ പറയുന്ന കാറ്റഗറിയിൽ വന്നിട്ടുള്ള കാൻഡിഡേറ്റ്സിനൊക്കെ എക്സാമിനേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ എല്ലാ കാൻഡിഡേറ്റ്സ്, അതായത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനൊക്കെ ഈ പറയുന്ന റിക്രൂട്ട്മെന്റ് പ്രോസസ്സിംഗ് ചാർജ് അതായത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് എക്സാമിനേഷൻ ഫീ ആയിട്ട് വരിക. സോ നിങ്ങൾക്ക് മോഡ് ഓഫ് പേയ്മെന്റ് ആയിട്ട് ഓൺലൈനോ അല്ലെങ്കിൽ ഓഫ്ലൈനോ ആയിട്ടൊക്കെ ഇട്ട് അടക്കാവുന്നതാണ്. പറയുന്ന U P I, credit, S B I challan, credit card, internet banking മുഖേനയൊക്കെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫീ അടക്കാവുന്നതാണ്. ഓൺലൈൻ ത്രൂ അല്ലെങ്കിൽ ഓഫ്ലൈൻ ത്രൂ ഈ ഒരു ആപ്ലിക്കേഷൻ ഫീ അടക്കാവുന്നതാണ്. സോ ഇതാണ് ഈ ഒരു ഇന്റലിജൻസ് ബ്യൂറോയിൽ വന്നിട്ടുള്ള ഷോർട്ട് നോട്ടിഫിക്കേഷൻ. സോ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്തും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സോ മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.